അത് ഈ ഫാൻസ് പറയുന്ന പോലെയാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ എൻ്റെ വീട്ടിൽ ഇന്ന് രാവിലെ കഞ്ഞി വെച്ചില്ല. ഏ ഫാൻസ് നാളെ വന്ന് കഞ്ഞി വെക്കില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കഞ്ഞി വെക്കാതിരിക്കുമോ? ഇല്ലല്ലോ.
ട്രെയിലർ കണ്ടിട്ട് ഷൂട്ട് ഔട്ട് അറ്റ് ലോഖണ്ഡ്വാല എന്ന സിനിമയാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. കാരണം ആ സിനിമയ്ക്കകത്തും ഇതേപോലെ രജനീകാന്ത്, ഏ, സോറി, രജനീകാന്ത് എന്ന്, ഏ, നമ്മുടെ ആ, ബിഗ് ബി ഉണ്ട്.
അവന്മാർ ഗോട്ട് സിനിമയ്ക്ക് ഇവന്മാർ കടന്ന് കുറേ ട്വിറ്ററിലുള്ളവന്മാർ വന്നിട്ട് പൊട്ടിക്കാൻ ശ്രമിച്ചു, അത് ഏറ്റില്ല.
ഉറപ്പായിട്ടും ലിയോയുടെ ഇതെല്ലാം ഓപ്പണിംഗ് ഒക്കെ പൊട്ടിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
അങ്ങനെ സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രജനീകാന്ത് നായകനായ വേട്ടയാണ് ഇനി ഒക്ടോബർ പത്താം തീയതി റിലീസാണ്. അപ്പോൾ ആ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ട്രെയിലർ എങ്ങനെയുണ്ടെന്ന്, സിനിമയുടെ എക്സ്പെക്ടേഷൻ എങ്ങനെയുണ്ടെന്ന് പബ്ലിക്കിനെ പോയി ചോദിച്ചു നോക്കാം.
കണ്ടപ്പോൾ അടിപൊളി, പ്രത്യേകിച്ച് അതിലെ ആ പാട്ടൊക്കെ ഇല്ലേ, മഞ്ജു വാര്യരും എന്റെ ആ പാട്ട്, പിന്നെ ബാക്കി എല്ലാവരും പ്രധാനപ്പെട്ട എല്ലാ താരങ്ങളും ഉണ്ടല്ലോ. അതുകൊണ്ട് എന്തായാലും അടിപൊളിയായിരിക്കും, സൂപ്പറായിരിക്കും എന്ന് തന്നെ. അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു നമ്മുടെ അമിതാഭ് ബച്ചനും ഫഹദും എല്ലാം പല പല ഭാഷകളിലെ പ്രധാനപ്പെട്ട താരങ്ങളെല്ലാം അഭിനയിക്കുക അല്ലേ. അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്ന് ആഗ്രഹത്തിൽ.
കാണണമെന്നുണ്ട്. ഇപ്പോൾ ചർച്ചാ വിഷയം ഫുള്ള് ലിയോയുടെ റെക്കോർഡ് പൊട്ടിക്കോ ഇല്ലെന്നാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടോ?
അയ്യോ, ആ മിക്കവാറും പൊട്ടിക്കുമായിരിക്കും.
റെക്കോർഡ് പൊട്ടിക്കോ ഇരിക്കോ ഇല്ലേ എന്നൊക്കെ?
കാരണം അതിന്റെ മൊത്തത്തിൽ നമ്മൾ ഈ ട്രെയിലർ കാണുമ്പം പോലെയൊക്കെ ആണ് ആ സിനിമയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ലിയോയുടെ ഇതെല്ലാം ഓപ്പണിംഗ് ഒക്കെ പൊട്ടിക്കും എന്ന് തന്നെയാണ് വിശ്വാസം.
ശരി.
ആദ്യം ഫസ്റ്റ് പറയാം, ജെ ബി എം എന്ന് പറഞ്ഞ സിനിമ ഡയറക്റ്റ് ചെയ്തതാണ്. അപ്പം ചെറിയൊരു ഹോപ്പുണ്ട്. പിന്നെ ട്രൈ ആ ഫസ്റ്റ് ട്രെയിലർ വന്നപ്പോൾ കുറച്ച് മാസമായിട്ട് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ ട്രെയിലർ വന്നപ്പോൾ ആ മാസ് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ജ്ഞാനവേൽ ഹൈപ്പ് കുറയ്ക്കാനാണെന്നാണ് തോന്നുന്നത്.
ഹൈപ്പ് കുറയ്ക്കാനാണോ? ഹൈപ്പ് കുറയ്ക്കാനാണോ?
കാരണം ഭയങ്കര മറ്റേ രജനി പടം ട്രെയിലറൊക്കെ വരുമ്പോൾ ഒരു മാസം അല്ലെങ്കിൽ പുള്ളിയുടെ ഒരു സ്വാഗതം അതൊന്നും ഇതിനകത്ത് കാണില്ല. പക്ഷേ ചെറിയ ഹോപ്പൊന്നും കൊടുക്കുന്നില്ല, കാരണം ട്രെയിലറിലൊരു ഹോപ്പില്ല. എന്തായാലും ഏഴ് മണിക്ക് ടിക്കറ്റ് ഉണ്ടെങ്കിൽ കാണും. ഏഴ് മണിന്നാണ് ഞാൻ അറിഞ്ഞത്.
ഈ വിജയ് ഫാൻസ് ഇപ്പോൾ ധാരാളമായി രജനി രജനി ഫാൻസിനെ വെല്ലുവിളിക്കുക, അങ്ങനെ ഒരു മത്സരം ഇപ്പോൾ ഉണ്ടല്ലോ.
അത് ഞാനൊരു കാര്യം പറയാം, അത് ഇപ്പം സോഷ്യൽ മീഡിയയിൽ അത് ഒറിജിനലായിട്ട്
അപ്പോൾ ലിയോയുടെ കേരള റെക്കോർഡ് പൊട്ടിക്കുമായിരിക്കും അതിനത്?
അത് പറയാം, ഡിപ്പെൻസ്. കാരണം ഓഡിയൻസിൻ്റെ റെസ്പോൺസ് അനുസരിച്ച്. പിന്നെ ബ്രോ നേരത്തെ ചോദ്യത്തിന് ഒരു ചോദ്യം ഞാൻ ഉത്തരം പറയാം. സംഭവം ഇപ്പം നടക്കണമെന്ന് പറഞ്ഞാൽ വാറ് ട്വിറ്ററിലാണ്. ട്വിറ്ററിൽ രണ്ട് കൂട്ടം അടി നടക്കുകയാണ്. കാരണം ഫേക്ക് I D ഒക്കെ വെച്ചിട്ട് ഓരോരുത്തന്മാർ കിടന്ന് കൊണയടിക്കണുണ്ട്. അപ്പോൾ അവന്മാരാണ് ഈ ചെയ്യണത്, ഇങ്ങനെ ഈ പടം പൊട്ടി അത് ഇത്. പക്ഷേ ജെന്യുവിനായിട്ടുള്ള ഒരുപാട് ആരാധകർ ഇങ്ങനെ ചെയ്യൂല. മറ്റേ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ് ഇപ്പോൾ വാറ് കിടക്കണം, അല്ല മറ്റേ പുറത്തല്ല. അകത്ത് മറ്റേ ഈ ട്വിറ്ററിലും ഇൻസ്റ്റാഗ്രാമിലും അവിടെ വന്നിട്ട് രണ്ട് കൂട്ടരും കിടന്ന് അടി ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ.
ഈ വിജയ്
ഉറപ്പായിട്ടും അവന്മാർ ഗോട്ട് സിനിമയ്ക്ക് ഇവന്മാർ കടന്ന് ഉറ കുറേ ട്വിറ്ററിലുള്ളവന്മാർ വന്നിട്ട് പൊട്ടിക്കാൻ ശ്രമിച്ചു, അത് ഏറ്റില്ല. അതുപോലെ തന്നെ രജനീകാന്തിൻ്റെ പടം വന്നിട്ട് ഇപ്പം സ്റ്റാർ വാല്യൂ ഉള്ള ഏത് നടന്മാരെ പടം വന്നിട്ട് ഡീഗ്രേഡിങ് അടിക്കാൻ നോക്കിയാൽ അത് ഏക്കൂല.
ട്രെയിലർ ഞാൻ കണ്ടായിരുന്നു.
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഇപ്പോൾ എല്ലാ കുഴപ്പമില്ല, നല്ലൊരു ട്രെയിലറാണ്. എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, അറിയാമല്ലോ. ഇതേപോലെ നല്ല പടങ്ങളുടെ ട്രെയിലർ വന്നിട്ടുണ്ട്, പക്ഷേ അതൊക്കെ പൊട്ടിപ്പാളീസുമായിട്ടുണ്ട്. അതുകൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും റിലീസിൻ്റെ അന്ന്
പക്ഷേ കാണുന്നുണ്ടോ?
ഇല്ല, എനിക്ക് കാണില്ല എന്നല്ല, എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ ഞാൻ വന്ന് കാണും.
അത്രേ ഉള്ളൂ.
എനിക്ക് എൻ്റെ സൗകര്യത്തിന് ഞാൻ എപ്പോഴെങ്കിലും വന്ന് കാണും, അല്ലാതെ റിലീസിൻ്റെ അന്നൊന്നും ഞാൻ വന്ന് കാണത്തില്ല.
ബ്രോ, സോഷ്യൽ മീഡിയ മുഴുവൻ ഇപ്പോൾ ഒരു ഫാൻ ഫൈറ്റ് ആണ്. എന്ന് പറയുമ്പോൾ രജനി ഫാൻസ് വിജയ് ഫാൻസ് തമ്മിലൊരു അടിയാണ്. എന്ന് പറയുമ്പോൾ അവർ പറയുന്നത് വെച്ചാൽ ലിയോയുടെ റെക്കോർഡ് വേട്ടയാൻ പൊട്ടിക്കുമെന്നും പറയുന്നു, പൊട്ടിക്കുന്നില്ലെന്നും പറയും, പൊട്ടിക്കൂലെന്നും പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അഭിപ്രായം പറയണമെങ്കിൽ എന്ത് തോന്നുന്നു? റെക്കോർഡ് മറികടക്കോ അല്ലെ ഇല്ലയോ എന്നുള്ളത്?
അത് ഈ ഫാൻസ് പറയുന്ന പോലെയാണ് ഇവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏ എൻ്റെ വീട്ടിൽ ഇന്ന് രാവിലെ കഞ്ഞി വെച്ചില്ല. ഏ ഫാൻസ് നാളെ വന്ന് കഞ്ഞി വെക്കില്ലെന്ന് പറഞ്ഞാൽ ഞാൻ കഞ്ഞി വെക്കാതിരിക്കുമോ? ഇല്ലല്ലോ. ഇവർക്കൊക്കെ ഒരു ജോലിയില്ല. ഇവരിതേപോലെ രാവിലെ ആകുമ്പോൾ ഓരോ ട്രോളുകൾ ഉണ്ടാക്കിയിടുന്നു. ഏ അത് അവർക്ക് യൂട്യൂബ് വഴിയോ ഇൻസ്റ്റ വഴിയോ ഒക്കെ അവർക്ക് പൈസ കിട്ടും, അവരുണ്ടാക്കുന്നു. ഇതൊക്കെ ഇതൊക്കെ ബാക്കിയുള്ള ആൾക്കാർ കണ്ട് അവരെന്തൊക്കെയോ ഭയങ്കര സെറ്റപ്പ് എന്ന് വിചാരിക്കുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്. അല്ലാതെ ഞാൻ പറയട്ടെ, എന്തായാലും ഈ ഒരു സിനിമ ഇപ്പോൾ വിജയുടെ പടമാണെങ്കിലോ സൂര്യയുടെ പടമാണെങ്കിലോ ഇറങ്ങി പടം വിജയിച്ചു, അതിൽ നിന്ന് ഇപ്പോൾ എത്ര രൂപ അധികം കിട്ടിയാലോ ഈ പറയുന്ന ഫാൻസിനൊന്നും ആ ഒരു വീതം വെച്ച് കൊടുക്കുന്നില്ല. ചിലപ്പോൾ കൊടുക്കുമായിരിക്കും, പക്ഷെ എന്തെങ്കിലും ഒരു അനാഥാലയത്തിന് വേണ്ടിയിട്ടോ ഒക്കെ ചെയ്യുമായിരിക്കും. അല്ലാതെ ഈ ഫാൻസിൻ്റെ വീട്ടിൽ അരി വാങ്ങാനായിട്ട് ഈ പറയുന്ന ആരും പൈസ കൊടുക്കുന്നില്ല. അതുകൊണ്ട് ഈ പറയുന്ന ഫാൻസൊക്കെ ഇനി എന്തൊക്കെ പേരിൽ അടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. അതാണ് അത് ഇപ്പോൾ സ്വാഭാവികമായി നിങ്ങൾക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഈ പറയുന്ന ലിയോ ഇറങ്ങി വിജയിച്ചല്ലോ, അല്ലെങ്കിൽ പറയുന്ന ജയിലർ ഇറങ്ങി വിജയിച്ചല്ലോ, ഇതിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും പ്രതിഫലം ഈ ക്യാമറയുമായി നിൽക്കുന്ന നിങ്ങൾക്ക് വല്ലതും കിട്ടിയോ? ഒരു രണ്ട് രൂപ മൂന്ന് രൂപ വല്ലതും ഇല്ലല്ലോ. ആ അത്രയേ ഉള്ളൂ.
ട്രെയിലർ എനിക്ക് ടീസർ കണ്ടിട്ട് ഷൂട്ട് ഔട്ട് അറ്റ് ലോഖണ്ഡ്വാല എന്ന സിനിമയാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. കാരണം ആ സിനിമയ്ക്കകത്തും ഇതേപോലെ രജനീകാന്ത്, സോറി രജനീകാന്ത് എന്ന്, ആ, നമ്മുടെ ആ, ബിഗ് ബി ഉണ്ട്. പിന്നെ ബിഗ് രണ്ട് കൺഫ്രണ്ടേഷൻ, അതായത് പോലീസുകാർ എൻകൗണ്ടർ ചെയ്യുന്ന പോലീസുകാർ ഈ ഒരു ആ, ആ, അവരെ നേരിടുന്ന വ- വേറൊരു വ്യക്തിയായിട്ട് ബിഗ് ബി വരുന്നുണ്ട്. അതാണ് ഷൂട്ട് ഔട്ട് അറ്റ് ലോഖണ്ഡ്വാലയിലെ ജസ്റ്റ് വൺ മിനിറ്റിൽ പെട്ടെന്ന് ഇങ്ങനെ പറയാൻ പറ്റില്ല. ആ ഒരു ത്രെഡാണ് എനിക്കിതിൽ കണ്ടത്. പക്ഷേ ട്രെയിലർ വന്നപ്പോഴത്തേക്കും കുറേ കൂടെ ഒരു ഡീപ്പായിട്ട് പോയിട്ടുണ്ട്. അപ്പം എത്രത്തോളം, കാരണം നമുക്കൊരു പ്ലോട്ട് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കാണും, ആ, തീർച്ചയായിട്ടും സിനിമ ഞാൻ കാണും. കാരണം രജനീകാന്ത് എന്നുള്ളൊരു വ്യക്തിയെ എനിക്ക് പേഴ്സണലി എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം വളരെ ഇഷ്ടം ഇഷ്ടമാണ്. ആ, അപ്പം ആ, പിന്നെ ഒരേ ഒരു എതിരഭിപ്രായം എനിക്കുള്ളത് മലയാളത്തെ കൈകാര്യം ചെയ്ത രീതി. കാരണം ഒരു ആ, ആ, ഒരു മലയാളി എന്ന രീതിയിൽ, കാരണം ഇത് ആദ്യമായിട്ടല്ല നമ്മൾ തമിഴ് സിനിമകളിൽ ഇങ്ങനെ മലയാളത്തെ ഇങ്ങനെ കൊന്ന് കൊലവിളിക്കുന്ന രീതിയിലുള്ള പാ- പാട്ട് തൊട്ട് യാതൊരു വിധത്തിലും അത് ഓൾറെഡി തന്നെ അത് കോൺട്രവേഴ്സി ആയിട്ട്, കോൺട്രവേഴ്സി എന്നല്ല, അപ്പം മലയാളികൾക്കിടയിൽ തന്നെ ഇത് ആൾക്കാർ പറഞ്ഞു തുടങ്ങി. അതിപ്പം സാധാരണ മലയാളികളല്ല, ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പോലും അവർ പറഞ്ഞു തുടങ്ങി. കാരണം നിങ്ങളൊന്ന് ഒന്ന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിവിടെ ഏഹ്, പാട്ടെഴുതുന്ന ആൾക്കാർ ഇവിടെ റെഡിയാണെന്ന് പ- പറയുന്ന ആ ആ ഒരു ഗതി ഏഹ്, അവസ്ഥയിലേക്ക് എത്തി. അപ്പം ഇതൊരു ഏഹ്, ഒരു മാറ്റ മാറ്റം ആവട്ടെ, ആൾക്കാർ അറ്റ്ലീസ്റ്റ് പ്രതികരിച്ചു തുടങ്ങി. അപ്പം ഈ ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് നെഗറ്റീവായിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ആ, സിനിമ ഏകദേശം ഒരു പ്ലോട്ട് മനസ്സിലായിട്ടുണ്ട്. അതെങ്ങനെ വ്യത്യസ്ത രീതിയിൽ അവർ സ്ക്രീനിലേക്ക് എത്തിക്കും എന്നുള്ളൊരു കാര്യത്തിൽ മാത്രമേ ഒരു ആകാംക്ഷയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ സിനിമ കാണും.
യുദ്ധം മുഴുവൻ പക്ഷേ സോഷ്യൽ മീഡിയയിലാണ്. വിജയ് ഫാൻസ് രജനി ഫാൻസ് തമ്മിൽ ലിയോയുടെ റെക്കോർഡ് പൊട്ടിക്കുമോ ഇല്ലേ എന്നൊക്കെയാണ് ആൾക്കാർ നോക്കിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു അഭിപ്രായം പറയാനുണ്ടോ ഈ ഒരു സിനിമ ലിയോ റെക്കോർഡ് പൊട്ടിക്കുമോ എന്നെങ്കിൽ?
സി ഇപ്പം ആ, കഴിഞ്ഞ ജയിലർ എന്ന സിനിമ ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാൻ കാണാൻ പോകുമ്പോൾ എനിക്ക് ഞാനൊരു എയ്റ്റീസ് കിഡാണ്.
അവിടെ വന്ന ആൾക്കാരെല്ലാം അങ്ങനെയാണ്. കാരണം ഞാൻ കാണാൻ പോയത് കളിയിക്കാവിള ശ്രീ കാളീശ്വരി തിയേറ്ററിലാണ്. അപ്പം ഞാനവിടെ രാവിലെ ആറ് മണിക്കുള്ള ഷ- ഏഹ് ആറ് മണിക്കുള്ള ഷോയ്ക്ക് ഏഹ് ഞാൻ നാല് നാ- നാൽപ്പത്തഞ്ചിന് ബാലരാമപുരത്ത് കിടന്ന ഞാൻ അവിടെ എത്തി. തിയേറ്ററിൻ്റെ പരിസരത്ത് ആരുമില്ല, ഒരു ഒറ്റ മനുഷ്യൻ. ബാലരാമപുരത്ത് കിടന്ന ഞാൻ കളിയിക്കാണ് ഇതിൻ്റെ ആദ്യത്തെ പ്രേക്ഷകൻ ഞാനായിരുന്നു. ഇപ്പോൾ രജനീകാന്ത് ഫാൻസ് എന്ന് വെച്ചാൽ നമ്മൾ വയസ്സൊക്കെ ആയി. കാരണം ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് ഇടയിൽ രജനീകാന്തിനൊന്നും അത്ര ഫാൻസ് ഇല്ല. ഇതൊക്കെ ഒരു ഫാക്ട്സാണ്. അപ്പോൾ നമ്മളിപ്പം അത് തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല, അത് പോയി. എന്നാൽ അതേസമയം ലിയോ എന്ന സിനിമയ്ക്ക് ഞാൻ ഏഹ്, ഏഴ് മണിക്കുള്ള ഷോയ്ക്കാണ് ഇത് സെയിം തിയേറ്ററിൽ ഞാൻ പോയത്. കാരണം എൻ്റെ ഫൂട്ടേജസ് എല്ലാം ഉണ്ട് എൻ്റെ കയ്യിൽ. ഈ സെയിം തിയേറ്ററിൽ പോകുമ്പോൾ അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് അവിടെ ഡി ജെ നടക്കുക, ആൾക്കാർ ആൾക്കാരവിടെ കൂടുക. അതുപോലെ തന്നെ വിജയുടെ അവസാനത്തെ സിനിമ ഇറങ്ങിയപ്പോഴത്തേക്ക് തീരദേശ മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പൂവാർ തിയേറ്ററിൽ അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആണെന്ന് പന്ത്രണ്ട് മണിക്ക് ഡി ജെ. കഴിഞ്ഞ സിനിമയ്ക്കും ഇത് ഇതൊക്കെ തന്നെ. ഇവിടെ ഏഹ് വിജയുടെ അവ- അവസാനം ഏഹ് ഇറങ്ങിയ മറ്റേ നമ്മുടെ ഗോട്ടെന്ന സിനിമയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, അവിടെ ന്യൂ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ ഉള്ള ഡി ജെയും കാര്യങ്ങൾ. കാരണം ഇങ്ങനത്തെ ഒരു ഈ സ്വിച്ച് ഓവർ മാറിയിട്ടുണ്ട് ആൾക്കാർ. കാരണം രജനീകാന്ത് ഒരു അദ്ദേഹം ഒരു ലെജൻഡറി സ്റ്റാറ്റസ് ഒക്കെ കിട്ടിയ ഒരു നടനൊക്കെ തന്നെയാവും തീർച്ചയായിട്ടും. കാരണം അത് പ- അദ്ദേഹത്തിൻ്റെ ഫാൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാം ഇതായി നാൽപ്പത് forty plus fifty plus ഏജായി അദ്ദേഹത്തിൻ്റെ ഒരു ഫാൻസ്. അപ്പോൾ ഇവരിപ്പം രാത്രി ഏ, രാവിലെ എഴുന്നേൽക്കണം, പോകണം, തിയേറ്ററിൽ പോകണം, അങ്ങനത്തെ ഒക്കെ ആയി. അത് അപ്പോൾ ഒരു ഫാക്റ്റാണ്. അപ്പം വിജയ് എന്നുള്ളൊരു നടൻ അദ്ദേഹത്തിൻ്റെ മോശം സിനിമകൾക്ക് പോലും നല്ലൊരു കളക്ഷൻ റെക്കോർഡ് കിട്ടുന്നുണ്ട്. അപ്പം ആ, ഇദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് എന്തായാലും ആ ഒരു റെക്കോർഡ് പൊട്ടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഫാക്ച്വലായിട്ട് പറയണം, അല്ലാതെ നമ്മളിപ്പം താത്വികമായ അവലോകനമൊക്കെ നടത്തി അത് ഇത് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് സംഭവം ഫാക്ട് ഇതാണ്. കാരണം അദ്ദേഹത്തിന് വിജയ് എന്നുള്ളൊരു ഓവർ the period അദ്ദേഹത്തിന് ഒരു നല്ലൊരു രീതിയിലുള്ളൊരു ഫാൻ ഫാൻസ്, അതായത് സപ്പോർട്ട് കേരളത്തിലും തമിഴ്നാട്ടിലെല്ലാം കിട്ടുന്നുണ്ട്. അപ്പം ആ, അത് ബുദ്ധിമുട്ട് തന്നെ, അത് പൊട്ടിക്കില്ല എന്ന് തന്നെയാണ്.
കണ്ടായിരുന്നു. സോങ്സൊക്കെ ഇഷ്ടപ്പെട്ട്, കൊള്ളാം. അനിരുദ്ധിൻ്റെ സോങ്സും ബീറ്റും കാര്യങ്ങളൊക്കെ. പിന്നെ പ്രതീക്ഷിക്കുന്നു പഴയ സിനിമയെക്കാട്ടിലും ഇച്ചിരി നല്ലപോലെ വന്നാൽ കൊള്ളാമായിരുന്നു. ഫസ്റ്റ് ഡേ കാണത്തില്ല ബ്രോ. എന്തായാലും ആ നോക്കാം നമുക്ക്, എന്തായാലും വരുമല്ലോ.
അഭിപ്രായം ചെയ്യുള്ളൂ.
ഓക്കെ.